നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് സ്ഥിരം സമിതി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ വെള്ളിയാഴ്ച അറിയാം. മംഗലം ഡാം കുഞ്ചിയാർപതിയിൽ കാട്ടാന ആക്രമണം. ആദിവാസി സ്ത്രീക്ക് പരിക്ക്. കുഞ്ചിയാർപതി സ്വദേശി മല്ലികയ്ക്കാണ് പരിക്കേറ്റത്. പനംകുറ്റി പോത്തുചാടിയിലും കാട്ടാനയിറങ്ങി. മംഗലം ഡാമിന്റെ വലതുകര കനാൽ തകർന്നു. രണ്ടാം വിള ജലസേചനം പ്രതിസന്ധിയിൽ. തകർന്ന ഭാഗം നന്നാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ. കുഷ്ഠരോഗ നിവാരണം അശ്വമേധം ഏഴാം ഘട്ട ക്യാമ്പയിന് ബുധനാഴ്ച തുടക്കമാകും. കുഷ്ഠരോഗം സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. വാർത്തകൾ വിശദമായി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് സ്ഥിരം സമിതി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. അധ്യക്ഷന്മാരെ വെള്ളിയാഴ്ച അറിയാം. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിന് ശേഷം സ്ഥിരം സമിതി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായാണ് സ്ഥിരം സമിതി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ധനകാര്യം, വികസനം, ക്ഷേമം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലെ അംഗങ്ങളെയും അധ്യക്ഷന്മാരെയും തിരഞ്ഞെടുക്കും. ധനകാര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉപാധ്യക്ഷന്മാരായിരിക്കും ചെയർപേഴ്സൺ. വികസനം, ക്ഷേമം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയുടെ അധ്യക്ഷന്മാരെ വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കും. ഓരോ സ്ഥിരം സമിതിയിലും അംഗങ്ങളായവരാണ് ഒരാളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുക. മംഗലം ഡാം കുഞ്ചിയാർപതിയിൽ കാട്ടാന ആക്രമണം. ആദിവാസി യുവതിക്ക് പരിക്ക്. കുഞ്ചിയാർപതി സ്വദേശി മല്ലികയ്ക്കാണ് പരിക്കേറ്റത്. കുഞ്ചിയാർപതി പപ്പടപ്പാറ വനമേഖലയിലാണ് തിങ്കളാഴ്ച വൈകുന്നേരം കാട്ടാന ആക്രമണമുണ്ടായത്. കുഞ്ചിയാർപതി സ്വദേശിനി മല്ലിക മുപ്പത്തഞ്ച് വയസ്സിനാണ് പരിക്കേറ്റത്. വനത്തിന് സമീപം ഫയർ ലൈൻ പണി നടക്കുന്നതിനിടെ മല്ലികയുടെ നേരെ ഒറ്റയാൻ പാഞ്ഞെടുക്കുകയായിരുന്നു. തുമ്പികൊണ്ടടിയേറ്റ മല്ലിക സമീപത്തെ കുഴിയിലേക്ക് വീണു. ഈ സമയം ആന പിന്തിരിയുകയായിരുന്നു. പരിക്കേറ്റ മല്ലികയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആറുമാസം മുമ്പും ഈ മേഖലയിൽ കാട്ടാന ആക്രമണത്തിൽ അന്യസംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേറ്റിരുന്നു. ഇതിനിടെ kizhakkencherry പനംകുറ്റി പോത്തുചാടി ഭാഗത്തും കാട്ടാനിറങ്ങി. പ്രദേശത്തെ പൈനാപ്പിൾ തോട്ടങ്ങൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. മംഗലം ഡാം വലത് കനാൽ തകർന്നു. രണ്ടാം വിള ജലസേചനം പ്രതിസന്ധി. മംഗലം ഡാമിൽ നിന്നും ഇടത് വലത് കനാലിലേക്ക് വെള്ളം വിടുന്ന ഭാഗത്തെ വലതുകര കനാലിന്റെ പാലമാണ് ചൊവ്വാഴ്ച രാവിലെ തകർന്നത്. വെള്ളം വിടുന്ന സമയത്ത് തകർന്നതിനാൽ ജലസേചനം നിർത്തിവെച്ചു. ബലക്ഷയമാണ് തകർച്ചയ്ക്ക് കാരണം. തകർച്ച താൽക്കാലികമായി പരിഹരിച്ച് ഉടൻ ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Malampuzha division executive engineer Suma Chandran, Alathur assistant executive engineer T P Shubha, Mangalam dam A E A Gokul, Vandazhy panchayat president Sharada Gopinath എന്നിവർ അപകടസ്ഥലം സന്ദർശിച്ചു.
കുഷ്ഠരോഗ നിവാരണം അശ്വമേധം ഏഴാം ഘട്ട ക്യാമ്പയിന് ബുധനാഴ്ച തുടക്കമാകും. കുഷ്ഠരോഗം സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അശ്വമേധം ക്യാമ്പയിനിന്റെ ഏഴാം ഘട്ടം ജനുവരി ഏഴ് മുതൽ ഇരുപത് വരെയുള്ള രണ്ടാഴ്ച കാലം നടക്കും. സമൂഹത്തിൽ അറിയപ്പെടാതെ പോകുന്ന കുഷ്ഠരോഗികളെ കണ്ടെത്തി അവർക്ക് കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ജില്ലയിൽ മാത്രം നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേർ ചികിത്സയിലുണ്ട്. പരിശീലനം ലഭിച്ച ഒരു ആശാപ്രവർത്തകയും ഒരു പുരുഷ വളണ്ടിയറും അടങ്ങുന്ന സംഘമാണ് വീടുകളിൽ പരിശോധനയ്ക്കായി എത്തുന്നത്. അശ്വമേധം ക്യാമ്പയിനുമായി എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എം ശശി അഭ്യർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, ലോകത്താകെ വലിയ രീതിയിൽ മനുഷ്യരാശി.